ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഇന്ന് എൻ്റെ എനിക്ക് വീഡിയോ എടുക്കാനാണല്ലേ, എൻ്റെ മോനും കൂടിയുണ്ട്. അവന് വീഡിയോ അവന് വീഡിയോ മമ്മി ഇവിടുന്ന് എടുക്കാനുള്ള ഇതിലാ പുള്ളിക്ക് സന്തോഷം. അതാണ് ഇപ്പം സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന കേട്ടോ, പാട്ടില്ല ഒന്നുമില്ല. മമ്മി വീഡിയോ എടുക്കുന്നതിന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, അറിയാൻ പറ്റത്തില്ല എപ്പോഴാണ് ഇളകുന്നതെന്ന് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാനൊരു നേഴ്സായിരുന്നു. പക്ഷെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നേഴ്സ് പദവി താൽക്കാലികമായിട്ട് മാറ്റിവെക്കേണ്ടി വന്നിട്ട് വീട്ടിൽ തന്നെ നേഴ്സിന്റെ ജോലി ചെയ്യുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഏഹ് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഒന്നുകൂടെ പറയുന്നത്. അപ്പം പതിനേഴ് വർഷം മുൻപ് എൻ്റെ വീട്ടിലുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ കാരണം, അതായത് അനിയന് സുഖമില്ലാതായി, ഹസ്ബൻഡിന് സുഖമില്ലാതെ, മോൻ ഓൾറെഡി ഇരുപത്തിനാല് വർഷത്തോളമായി അവന് സുഖമില്ലാതായിട്ട്, മോനെ തരണം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹസ്ബൻഡും അനിയനും ഒക്കെ ഉണ്ടല്ലോ എന്നോർത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ രണ്ട്, അതായത് ഹസ്ബൻഡിന് പതിനേഴ് വർഷവും അനിയന് പതിനഞ്ച് വർഷവും. ഈ സാഹചര്യത്തിൽ എനിക്ക് ഒട്ടുമേ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ആ കഷ്ടപ്പാട് സമയത്താണ് വീട്ടിലിരുന്ന് എന്തെങ്കിലും വരുമാനം വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ തയ്യൽ പഠിക്കാം, അതാകുമ്പോൾ നമുക്ക് വീട്ടിൽ ഇരുന്ന് വരുമാനം നേടിയെടുക്കാൻ പറ്റും. അപ്പം പിന്നെ നമുക്ക് വെളിയിൽ പോകണ്ട, വെളിയിൽ പോകുമ്പോഴല്ലേ ഇവരെ ഒന്നും നോക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ജോലി ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം ഒരു പരുവ പരുവായിപ്പോയി. കാരണം അവർക്ക് വെള്ളം കുടിക്കാതെ ചിലപ്പം മോനൊക്കെ ആണേലും കിടന്ന് ബാത്റൂമിൽ പോകുകയോ എടുക്കുകയോ ഒക്കെ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ട്. അതൊന്നും നമുക്ക് താങ്ങാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് വീട്ടിൽ തന്നെ സ്ഥിരം അങ്ങ് നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ തയ്യൽ പഠിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ അവിടെ വന്ന ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് തയ്യലിന് പഠിക്കണമെങ്കിൽ ഫീസ് കൊടുക്കാൻ നിവർത്തിയില്ല, മിഷ്യൻ മേടിക്കാൻ നിവർത്തിയില്ല, എന്തിന് ഒന്നിനും നിവർത്തിയില്ല. ജീവിതം ഒരു പരുവത്തിൽ അങ്ങ് കൊണ്ടുപോകുമായിരുന്നു. ഇവരുടെ എല്ലാം മെഡിസിന്, ചെക്കപ്പ്, വീട്ടിലെ ആഹാരങ്ങളെല്ലാം എൻ്റെ തലയിലായിരുന്നു. അപ്പം വരുമാനമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എനിക്കിത് ഇപ്പോഴും ഓർക്കുമ്പോൾ പേടിയാണ്, കാരണം എങ്ങനെ ഇതെല്ലാം തള്ളിക്കൊണ്ട് പോയി എന്ന് ഓർക്കുമ്പോഴേ. അപ്പം പിന്നെ അതിലുപരി സർവശക്തനായ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇന്നത്തെ ഈ ചിരിച്ച മുഖമായിട്ട് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ അധികം ഒന്നും നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കടക്കട്ടെ. ഞാൻ തയ്യൽ പഠിക്കാൻ, എനിക്ക് തയ്യ തയ്യൽ പഠിക്കണമെങ്കിൽ അന്ന് പത്ത് മൂവായിരം രൂപയൊക്കെ ഉള്ളൂ തയ്യലിന് പഠിക്കുന്നതിന്. അതുപോലും കൊടുക്കാൻ നിവർത്തിയില്ല, എനിക്ക് മിഷ്യൻ മേടിക്കാൻ നിവർത്തിയില്ല. ആ സാഹചര്യത്തിൽ എനിക്ക് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ തന്നെ, ഒത്തിരി ആത്മാർത്ഥമായിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പം അവർ എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ, തയ്യൽ ഇവിടെയൊക്കെ ഉള്ള വീടുകളൊക്കെ ഉണ്ടല്ലോ, ആ വീട്ടിൽ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി ബ്ലൗസ് വെട്ടാനും പിന്നെ ചുരിദാർ വെട്ടാനും ഒക്കെ ഒരിച്ചിരി സമയം കൊണ്ടുപോയി ഒന്ന് കാണിച്ച് തരുമൊക്കെ ചെയ്തിട്ടുള്ള കൂട്ടുകാരുണ്ട് എനിക്ക്. അവരിന്നും ആത്മാർത്ഥതയോടെ എൻ്റെ കൂടെ നിൽപ്പുണ്ട്. കാരണം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി. എന്നാൽ ഈ കൂട്ടത്തിലുള്ള വേറെ കൂട്ടുകാരികളും ബന്ധുക്കളും ഉണ്ട്.
തയ്യലൊന്ന് കാണിച്ചു താന്ന് പറഞ്ഞാൽ അവർ പാത്തിരുന്ന് വെട്ടിയിട്ട് എനിക്ക് വെട്ടിയത് കൊണ്ട് തരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു ഇടയ്ക്ക്. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ അമ്മ എനിക്ക് ഒരു മിഷ്യൻ വാങ്ങി തന്നായിരുന്നേ. അപ്പോൾ ആ മിഷ്യനിലാണ് പിന്നെ ഞാൻ തയ്യൽ ചവിട്ടാനൊക്കെ. എനിക്ക് മിഷ്യൻ ചവിട്ടാൻ അറിയത്തില്ലായിരുന്നു. ഇന്നും അവർ പറഞ്ഞ് കളിയാക്കും ഞാൻ ഓരോ ഡ്രസ്സ് ഇതെല്ലാം ഞാൻ തയ്ച്ചിടുന്ന, ഞാൻ സ്വന്തമായിട്ട് തയ്ച്ച് ഇടുന്ന ഡ്രസ്സുകളാണ്, തയ്ച്ച് കൊടുക്കാറുമുണ്ട്. ഏത് ഫാഷൻ വേണേലും ഞാനിപ്പം തയ്ക്കും. അന്ന് മിഷ്യൻ ചവിട്ടാൻ പോലും എനിക്കറിയാൻ വയ്യാത്ത സാഹചര്യത്തിൽ മിഷ്യൻ ചവിട്ടാൻ പോലും പഠിപ്പിച്ചത് എൻ്റെ വേറെ ഒരു കൂട്ടുകാരിയാണ്. അവർ ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ എനിക്ക് വീട്ടിൽ വന്ന് എന്നെ പഠിപ്പിച്ചു, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഞാനും ചെറുതായിട്ട് മെഷീനൊക്കെ ചവിട്ടാൻ പഠിച്ചു. കത്രിക പിടിക്കാനോ ടേപ്പ് എന്താണെന്ന് അറിയാനോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ആ സാ പിന്നാണ് പിന്നെ ഞാൻ തയ്യൽ പഠിക്കാൻ പോകുന്നത്. അവിടെയും നല്ലതായിരുന്നു, നല്ല ടീച്ചറായിരുന്നു. അധികം പൈസയൊന്നും എന്നോട് മേടിക്കാതെ ചുരുങ്ങിയ സമയം കൊണ്ട് വല്ലപ്പോഴും ഒന്ന് പോയി വരുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ തയ്യലും പഠിച്ചെടുത്തു. അതിലുപരി ദൈവത്തിൻ്റെ ഒരു കൃപ ഉണ്ടായിരുന്നത് കൊണ്ട് എന്ത് ചെയ്താലും അതിനൊരു നന്മ എനിക്കുണ്ടാകാറുണ്ടായിരുന്നു. മനസ്സിലായോ? അത് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ ഒരു കൃപയെന്നുള്ളത്. എനിവേ തയ്യൽ ചെറുതായിട്ട് പഠിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ട് തയ്ക്കാമെന്നുള്ളതിന് ഒന്നും അറിയത്തില്ല, എങ്കിലും കൊണ്ട് തരുന്നവരുടെ ടീച്ചർ അന്നേരം എന്നോട് പറയാറുണ്ട്, സുജ തയ്യലിനൊക്കെ മേടിച്ചോ, ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് ഒത്തിരി തുണി വെട്ടിക്കണ്ടിച്ച് കളഞ്ഞിട്ടുണ്ട്, പല തുണികളും കാണാതെ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ കഥകളുണ്ട്. ഈ കഥകളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പം അതൊക്കെ ഓർത്താൽ നമുക്ക് ചിരിയും വരും, സങ്കടവും വരും, ഒക്കെ ഉണ്ട്. അന്നേരം അങ്ങനെ ഞാൻ കുറേ പഠിച്ചു. ചില കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യൽ പോയി പഠിച്ചു എന്ന് പറഞ്ഞാലും ചില ചില ചെറിയ പോയിന്റുകളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാകാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. അന്നൊന്നും ഈ യൂട്യൂബിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇന്നാണെങ്കിൽ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതൊരു സംശയം വേണമെങ്കിലും അതിനകത്തുണ്ട്. മനസ്സിലായോ? അപ്പം പക്ഷെ അന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ദൈവത്തെ എത്ര സ്തുതിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം ആരുമില്ലാത്ത എനിക്ക് ഇത്രത്തോളം ദൈവം കരം പിടിച്ചെന്നെ നടത്തി. ദൈവത്തിന്റെ കൃപ, ദൈവം അതായത് ഒരാ ഓരോ എന്തേലും ഫാഷനിലൊക്കെ ഉള്ള ഡ്രസ്സ് എനിക്ക് വന്നു കഴിയുമ്പോൾ ഇത് പിറ്റേന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് കൊടുക്കണം, ഇത് തയ്ക്കാനൊന്നുമേ എനിക്കറിയില്ല. അപ്പം ഞാനങ്ങ് ടെൻഷൻ കൊണ്ടങ്ങ് എനിക്കിത് തയ്ച്ച് കൊടു തയ്ക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വരുന്ന തയ്യലും കൂടി ഇല്ലാതെ പോകുമല്ലോ എന്ന് ഓർത്തിട്ട് ഇത് ഞാൻ പിന്നെ ടീച്ചറിനൊക്കെ എടുക്ക പോയി ഇന്ന് പഠിക്കാനോ അല്ല മറ്റുള്ളവരുടെ അടുക്ക പോകാനോ ഉള്ള സാഹചര്യം അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാനിങ്ങനെ വിഷമിക്കും, ശരിക്കും ഞാൻ വിഷമിക്കുമ്പോൾ നമ്മളെ മുന്നിൽ വന്ന് ബോർഡിൽ എഴുതി കാണിച്ചാൽ ഇന്നത് ചെയ്യേന്ന് പറയുന്നത് പോലെ ഒരവസ്ഥയിൽ എന്നെ പലപ്പോഴും വലിയ അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലെ തന്നെ ഞാനത് ചെയ്യും. എത്ര പെർഫെക്റ്റ് ആയിട്ട് തുണികൾ തയ്ച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല, എല്ലാം നല്ലതായിട്ട് പോകുന്നു. ആ പിന്നെ ഞാൻ എംബ്രോയ്ഡറി പഠിച്ചു, പിന്നെ പെയിൻറ്റിങ് പഠിച്ചു. ഇതെല്ലാം ഞാൻ ജോലി എല്ലാം ഞാൻ വീട്ടിലിരുന്ന് തന്നെ ചെയ്ത് മേടിക്കാം. പിന്നെ പിന്നെ ഇപ്പം എല്ലാം റെഡിമെയ്ഡൊക്കെ ആയപ്പോഴത്തേന് തയ്യലെല്ലാം അങ്ങ് കുറഞ്ഞു. ഇപ്പം ചുരുക്കമേ ഉള്ളൂ, തയ്യലൊക്കെ ചുരുക്കമേ ഉള്ളൂ.
എന്നാൽ അപ്പോൾ ഈ സാഹചര്യത്തിൽ വന്ന എനിക്ക് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവരുടെ സാഹചര്യം മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എന്ത് കാര്യങ്ങളായാലും മനസ്സിലാക്കി തന്നെ മുൻപോട്ട് പോകുന്ന ഒരു ടൈലറിങ് ക്ലാസ് പോലെ കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞുതരാം. ഞാൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ആയതുകൊണ്ട് ഞാൻ എല്ലാം വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. കുക്കിംഗ് വീഡിയോ അല്ലല്ലോ, അല്ലെ മറ്റു വീഡിയോ അല്ലല്ലോ എന്നോർത്ത് സ്കിപ്പ് ചെയ്ത് പോകരുത്. ദയവായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് എൻ്റെ സാഹചര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പൊ ഇതിൽ എനിക്ക് ഒരു പച്ച പിടിക്കണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടായിരിക്കണം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഇനിയും കാര്യത്തിലേക്ക് കടക്കാം. ദേ ഇതുപോലെയുള്ള ഒരു ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒന്നും ഇനിമേ തയ്യൽ അറിയാത്ത ഒരു വ്യക്തി, മിഷൻ ചവിട്ടാൻ അറിയണം, ചവിട്ടാൻ അറിയുന്ന ഒരു വ്യക്തിക്ക് നമ്മൾക്ക് ഒറ്റ രൂപ പോലും തയ്യക്കൂലി കൊടുക്കാതെ ഈ നൈറ്റി ഡ്രസ്സൊക്കെ കിട്ടുമല്ലോ, നൈറ്റിക്ക് ഡ്രസ്സോ സോറി മെറ്റീരിയലൊക്കെ കിട്ടും, അതുപോലൊക്കെ മേടിച്ച് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. ഇനിയും വീട്ടിലെ എന്നെ പോലെ സാഹചര്യമുള്ള വ്യക്തികൾക്ക് പിന്നെ തയ്യ പിന്നെ പഠി പോയി പഠിക്കാനും ഇപ്പം തയ്യ പഠിക്കുന്നതിനൊക്കെ റേറ്റ് കൂടുതലാണ്. പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല ഒരു തയ്യൽക്കാരിയാകും, അതിന് ഒരു സംശയവുമില്ല. തയ്യൽക്കാരി എന്ന് പറയുന്നത് പണ്ടൊക്കെ കുറച്ചിലായിരുന്നു, അയ്യോ തയ്യൽക്കാരിയോ എന്ന്. പക്ഷെ ഇന്ന് ആരെ എടുത്ത് നോക്കിയാലും തയ്യൽക്കാരി എന്നല്ല പറഞ്ഞ ഫാഷൻ ഡിസൈനർ. അതപ്പം നമ്മൾ ഈ ഒരു ഇതേ നോക്കാം, ഈ ഒരു ഡ്രസ്സ് ഇതൊരു ഫാഷനല്ലേ, ഇതൊരു തയ്യൽക്കാരി ചെയ്ത ഫാഷനാണ്. ഈ കാണുന്നതെല്ലാം തയ്യൽക്കാരി ചെയ്തതാണ് അല്ലേ? അപ്പൊ അത് കണ്ടോ കഴുത്ത് എല്ലാം തന്നെ. അപ്പൊ ഇത് നമ്മളും ചെയ്യുന്നത് ഒരു ഫാഷൻ ഡിസൈനാണ്. പ്രത്യേകിച്ച് അതിന് കോഴ്സിനൊന്നും പോകണ്ട. ഇത് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, അപ്പോൾ നിങ്ങൾക്കും ഇത് തന്നെ പഠിക്കാം. അപ്പം ഞാൻ എങ്ങനെയാണ് ഇതുപോലൊരു ഡ്രസ്സ് തയ്ക്കാൻ നമ്മളുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ തന്നെ അളവെടുക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പം അതിനകത്ത് ഇനിയിപ്പം നിങ്ങൾ തയ്ക്കുന്നില്ല, നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഒരു ഡ്രസ്സ് വാങ്ങിക്കണം, വാങ്ങിക്കണമെങ്കിൽ അവർക്ക് അളവ് കൊടുക്കണമല്ലോ, എന്നാൽ പോലും ഈ അളവ് ആവശ്യമാണ്. അപ്പം അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എൻ്റെ ഈ വാചോടിയൊന്നും കേട്ടാരും ബോറടിക്കണ്ട. എൻ്റെ ബുദ്ധിമുട്ടുകൾ, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് അറിയിച്ചു. എന്നെപ്പോലെ സങ്കടപ്പെടുന്നവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊരാശ്വാസമാവാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. അധികം വാചകമടിച്ച് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഇത്രത്തോളം ക്ഷമയോടെ കാത്തിരുന്ന് എൻ്റെ വീഡിയോ കണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ ടൈലറിങ്ങിൻ്റെ ക്ലാസ് തുടങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടായിരിക്കണം. ആരും പിന്നെ സ്കിപ്പ് ചെയ്ത് പോവുക, അയ്യോ ഞങ്ങൾ ടൈലറിങ്ങിൻ്റെ ആൾക്കാരല്ലല്ലോ, ഞങ്ങൾക്കിത് വേണ്ട എന്ന് വിചാരിക്കുകയോ ചെയ്യാതെ നിങ്ങളുടെ എല്ലാ ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എൻ്റെയും എൻ്റെ അനിക്കുട്ടൻ്റെയും വണക്കം പറ, വണക്കം പറ.